ഹായ്, അസ്സലാമു അലൈക്കും. കുറേ എല്ലാവരും IKEA പ്രോഡക്റ്റ് കാണിക്കോ കാണിക്കോ എന്ന് ചോദിക്കുന്നത്. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ദുബായ് IKEA യിലാണ് കേട്ടോ. ഏകദേശം പത്ത് വർഷത്തോളമായി ഞാനിപ്പോൾ ദുബായിൽ വന്നിട്ട്. അപ്പോൾ ഞാൻ ഇതുവരെ IKEA യിൽ പോയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ നമ്മളൊരു വീഡിയോയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഫസ്റ്റ് IKEA യിൽ വന്നത് കേട്ടോ. വന്നപ്പോൾ എനിക്കങ്ങനെ ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ ഹോം സെൻറ്ററും പാൻ ഹോമും ഒക്കെ കണ്ട് വന്നതിന് ശേഷം IKEA യിൽ വന്നതുകൊണ്ടായിരിക്കാം, അങ്ങനെ ഒരുപാട് ഷോപ്പ് വിസിറ്റ് ചെയ്തുകൊണ്ടായിരിക്കാം IKEA യിൽ വന്നപ്പോൾ എനിക്ക് നമ്മളെ ക്രോക്കറി ഐറ്റംസ് ഒന്നും അധികമായിട്ട് കാണാൻ പറ്റാത്തൊരു നിരാശ ഉണ്ടായിരുന്നു കേട്ടോ. വേറെ ഒരുപാട് എന്തൊക്കെയോ പ്രോഡക്റ്റുകളുണ്ട്, പക്ഷെ എന്നെങ്കിലും നമ്മൾ ക്രോക്കറി ഐറ്റംസ് കാണാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു വിഷമമായി. എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ, പക്ഷെ ഞാൻ പറഞ്ഞത് പൊതുവെ ഒരുപാട് കളക്ഷനും വെറൈറ്റികളൊക്കെ ഞാൻ പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ ഞാൻ കുറേ ഇപ്പോൾ ഒരു രണ്ട് ആഴ്ചത്തോളമായി ഞാൻ IKEA പോകണമെന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കുറച്ച് അജ്മാനിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട് അങ്ങോട്ട്. എന്തായാലും IKEA പ്രോഡക്റ്റ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടെന്ന് അറിയാം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. നിങ്ങൾക്ക് നാട്ടിലേക്ക് ഇതിലെന്തെങ്കിലും പ്രോഡക്റ്റുകൾ ഇഷ്ടമായിട്ട് ആവശ്യമുള്ളവരാണെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ ഇത് വരുന്നത് ഫുള്ളായിട്ടുള്ളൊരു പ്ലാന്റാണ് കേട്ടോ. ഇത് പ്ലാസ്റ്റിക്കിൽ വരുന്നതാണ്. അത്ര വലിയ വെയിറ്റ് ഒന്നും വരുന്നില്ല. പക്ഷെ അത് എത്ര ഇതിന് സെവൻറ്റി ഫൈവ് ദിർഹമൊക്കെയാണ് ഇപ്പോൾ വരുന്നത് കേട്ടോ. ബാസ്ക്കറ്റിൻ്റെ പ്രൈസ് വരുന്നത് ഫോർട്ടി നയൻ ദിർഹമാണ്. അതുപോലെ മോൻ്റെ കയ്യിൽ കണ്ട ഫ്ലവർ വേസിന് വരുന്നത് ട്വൻറ്റി നയൻ ദിർഹമാണ്. പിന്നെ ഈ കാണുന്നതൊക്കെ ബെഡ്ഷീറ്റ് സെറ്റാണ് കേട്ടോ. ഇതൊക്കെ കുറച്ച് പ്രൈസ് കൂടിയ ഐറ്റംസാണ്. വൺ ഫോർട്ടി നയൻ ദിർഹമൊക്കെയാണ് അവിടെ എഴുതിയിട്ടുള്ളത് കേട്ടോ. ഈ കാണുന്നത് ഒരു വലിയ മാറ്റാണ്. പിന്നെ ഓറഞ്ച് കാർപ്പറ്റും വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ സൈസൊക്കെ ഡീറ്റെയിൽ അറിയണമെങ്കിൽ നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ ഈ കാണുന്നത് കുഷൻ കവറാണ്. ഇത് രണ്ട് കളറിൽ വരുന്നുണ്ട് കേട്ടോ. സോഫ്റ്റ് മെറ്റീരിയലാണ് വരുന്നത്.
പിന്നെ ഈ കാണുന്നതൊരു സെറാമിക് ബേക്കിംഗ് ട്രേ പോലത്തെ ഒരു സെറ്റാണ് കേട്ടോ. സെറ്റ് പറഞ്ഞാൽ വൺ പീസാണ് വരുന്നത്. ഇത് ടു പീസാണ് വരുന്നത് കേട്ടോ. ഇതിന് നയൻറ്റി നയൻ ആണ് വരുന്നത്. ഒരു വലിയ സെറാമിക് ബൗളുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു അതിൻ്റെ ചെറിയൊരു സെറ്റും വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ കാണുന്നത് മൂന്ന് കണ്ടെയ്നറാണ്. ഇത് ഗ്ലാസിൻ്റെ കണ്ടെയ്നറാണ് കേട്ടോ. അതിന് ലിഡ് വരുന്നുണ്ട്. ഇത് അത്യാവശ്യം കട്ടിയുള്ള മെറ്റീരിയലാണ്. ഇത് വരുന്നത് നമ്മൾ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വരുന്ന ഒരു പാനാണ് കേട്ടോ. അപ്പോൾ ഇതിന് നയൻറ്റി നയൻ ആണ് ഓഫർ പ്രൈസ് ഉള്ളത്. ഈ കാണുന്നത് പ്ലേസ്മെൻറ്റ് മാറ്റാണ് കേട്ടോ. ഇത് നമ്മളൊരു റോപ്പ് മെറ്റീരിയലിലൊക്കെ വരുന്നതാണ്. പിന്നെ ഇത് വരുന്നത് രണ്ട് സെറാമിക് പ്ലേറ്റ് ആണ് കേട്ടോ. അത്യാവശ്യം വെയിറ്റ് വരുന്ന ഒരു പ്ലേറ്റ് ആണ് കേട്ടോ. കട്ടിയുള്ള ഫിഫ്റ്റി നയൻ ദിർഹാണ് കേട്ടോ അതിന് വരുന്നത്. പിന്നെ ഇത് നമ്മളെ ഫ്ലിപ്പ് ഡെസ്ക് ആണ് കേട്ടോ. ഇത് നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കിൽ വരുന്നതാണ്. ഇതിനിപ്പോൾ ട്വൻറ്റി ഫൈവ് ദിർഹാണ് വരുന്നത്. ഈ കാണുന്നത് സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വരുന്ന കോട്ടിങ് വരുന്ന ഒരു ഫ്രൈ പാൻ പോലത്തെ പാനാണ്. മറ്റേത് കുറച്ചും കൂടി ഡീപ്പായിട്ടുള്ള പാനായിരുന്നു കേട്ടോ. ഇത് വരുന്നത് നമ്മളെ സെറാമിക്കിൽ വരുന്ന ബൗളുകളാണ്. ഇത് കുറച്ച് വലിയ ബൗൾ വരുന്നുണ്ട്, പിന്നെ ചെറിയ ബൗൾ വരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം വലിയ പ്ലേറ്റ് തന്നെയാണ് വരുന്നത്. ഒരു ഓഫ് വൈറ്റ് കളറിലാണ് ഇത് വരുന്നത് കേട്ടോ. ഇത് പിന്നെ വരുന്നത് സിക്സ് പീസ് പ്ലേറ്റും സിക്സ് പീസ് ചെറിയ പ്ലേറ്റും ഫോർ കപ്പ് കപ്പും വരുന്നുണ്ട്. പിന്നെ രണ്ട് ഡീപ്പ് പ്ലേറ്റും വരുന്ന ഒരു സെറ്റാണ്. വൺ ട്വൻറ്റി ഫൈവ് ദിർഹാണ് വരുന്നത് ആ ഒരു ഡിന്നർ സെറ്റിന് കേട്ടോ. പിന്നെ ഈ കാണുന്നത് പ്ലാസ്റ്റിക്കിൽ വരുന്ന നല്ല ഒരു ഫ്ലാസ്ക്കാണ് കേട്ടോ. ഇത് വൺ പോയിൻറ്റ് ടു ലിറ്ററേറ്റ് വരുന്നുണ്ട്. ഫോർട്ടി നയൻ ദിർഹാണ് വരുന്നത്. അത്യാവശ്യം വെയിറ്റ് ഉള്ളൊരു ഫ്ലാസ്ക്കാണിത്. ഇത് സ്റ്റീലിൽ വരുന്നൊരു വലിയ ട്രേ ആണ് കേട്ടോ. സ്റ്റീൽ മെറ്റീരിയലാണ് വരുന്നത്. ഫോർട്ടി ഫൈവ് ദിർഹാണ് ഇപ്പോൾ വരുന്നത്. ഈ കാണിക്കുന്ന ഫൈവ് ദിർഹത്തിൻ്റെ മഗ്ഗാണ് കേട്ടോ. ഇത് ഓരോരോ പീസിനാണ് റേറ്റ് വരുന്നത്. ബ്ലാക്ക് കളറിലാണ് വരുന്നത്. ഇത് വരുന്നത് ഒരു ഡിന്നർ സെറ്റ് തന്നെയാണ്. ഇതൊരു ബ്ലൂ കളറാണ് വരുന്നത് കേട്ടോ. ലൈറ്റ് ബ്ലൂ പോലത്തെ കളറാണ് വരുന്നത്. അതിന് എത്ര ദിർഹാണെന്ന് എനിക്കൊരു ഓർമ്മയില്ല. പിന്നെ ഈ കാണുന്ന കാവ കുടിക്കുന്ന ഈ ഒരു കപ്പ് കാവൻ്റെ കപ്പിന് വരുന്നത് വൺ ദിർഹാണ്. ഈ ഒരു സെറാമിക് ടീ പോട്ടിന് വരുന്നത് ഇപ്പോൾ വരുന്നത് നയൻറ്റീൻ ദിർഹാണ്. അല്ലെങ്കിൽ റെഗുലർ പ്രൈസ് വരുന്നത് ട്വൻറ്റി നയൻ ദിർഹാണ്. ഇപ്പോൾ ഓഫറിലുള്ള പ്രൈസാണ്. ഇത് വരുന്നത് ഗ്ലാസ്സിലുള്ള ഓവനിലൊക്കെ വെക്കാൻ പറ്റിയ ട്രേ ആണ്. ഇതിനിപ്പോൾ വരുന്നത് ട്വൻറ്റി ദിർഹ അടുത്താണ്.
ഇത് വരുന്ന പ്ലാസ്റ്റിക്കിൽ വരുന്ന ഒരു കപ്പിൻ്റെ സെറ്റാണ് കേട്ടോ. ഗ്ലാസ്സും അപ്പുറത്തുണ്ട്. പ്ലാസ്റ്റിക്കിലുള്ള ഗ്ലാസിൻ്റെ സെറ്റും വരുന്നുണ്ട്, കപ്പിൻ്റെ സെറ്റും വരുന്നുണ്ട്. ഇത് ഫൈവ് പീസ് സെറ്റാണ്. സെവൻ നയൻ ഫൈവ് ആണ് ഇപ്പോൾ വരുന്നത്. ഈ കാണുന്നതൊരു സാല സാലഡ് മിക്സിൻ്റെ ബൗളാണ്, പ്ലാസ്റ്റിക്കിൽ വരുന്ന. ഇതിന് വരുന്നത് വൺ ഫൈവ് ദർഹാണ് കേട്ടോ. വൺ ഫൈവ് പറഞ്ഞാൽ ഫിഫ്റ്റീൻ ദർഹാണ്. പിന്നെ ഈ കാണുന്നത് മഗ് സെറ്റാണ് കേട്ടോ. ഇതിൻ്റെ ഇതൊരു ഗ്രേ കളറാണ്. അതിനിപ്പോൾ ഫൈവ് പോയിൻറ്റ് നയൻ ഫൈവ് ആണ് വരുന്നത്. ഇനി നമുക്ക് അവിടുത്തെ കുറച്ച് ഫ്ലവേഴ്സ് കളക്ഷൻ കാണാം കേട്ടോ. കുറച്ച് കുറേ ഫ്ലവേഴ്സ് കളക്ഷൻ ഉണ്ട് IKEA യിൽ വരുന്നുണ്ട്. ഇപ്പോൾ നല്ല റേറ്റ് കുറവ് വരുന്നുണ്ട് കേട്ടോ. റേറ്റ് പല ടൈപ്പിൽ വരുന്നുണ്ട് കേട്ടോ. Seven dirham, seven point nine five വരുന്നുണ്ട്. നയൻ ദിർഹം, അതായത് ടെൻ ദിർഹത്തിൻ്റെ അടുത്ത് നയൻ പോയിൻറ്റ് നയൻ ഫൈവ് വരുന്നുണ്ട്. ഫോർ ദിർഹം വരുന്നുണ്ട്, ഫൈവ് ദിർഹം വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും എത്ര വരുന്നുണ്ട് എന്നുള്ളത്. പിന്നെ എനിക്ക് മനസ്സിലാവാത്തവർ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി വേണ്ടവർ കേട്ടോ. പിന്നെ ഈ ഫ്ലവേഴ്സും പിന്നെ അതുപോലെ ഞാൻ ഒരുപാട് ചെറിയ പ്രൈസിലുള്ള കളക്ഷൻസൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു പീസൊക്കെ ആയിട്ട് വേണ്ടവർ എന്നെ മെസ്സേജ് ചെയ്തിട്ട് കാര്യം ഉണ്ടാവില്ല. കാരണം നമുക്കിത് നാട്ടിലേക്ക് അയക്കണമെങ്കിൽ കുറച്ച് ഇവിടുന്ന് അയക്കുമ്പോൾ നമുക്ക് കുറച്ച് റിസ്ക് ഉണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ചെറിയ കാര്യങ്ങൾ സാധനങ്ങളൊക്കെ നമ്മൾ അയക്കുന്ന സമയത്ത് നിങ്ങൾക്കും അത് ബുദ്ധിമുട്ടാവും, അയക്കുന്ന എനിക്കും അതൊരു ബുദ്ധിമുട്ടാവും. അപ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങണമെങ്കിൽ അതിൻ്റെ കൂടെ നമുക്ക് ഇങ്ങനത്തെ പ്രോഡക്റ്റുകളൊക്കെ ഞാൻ ആഡ് ചെയ്ത് തരാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമുക്ക് എനിക്ക് വലിയൊരു ബുദ്ധിമുട്ട് വരില്ല. ഇപ്പോൾ വെയിറ്റിൻ്റെ കാര്യമായാലും റേറ്റ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അങ്ങനെയാണല്ലോ നമ്മൾ ഇവിടുന്ന് അയക്കുമ്പോൾ വരുന്നത്. അപ്പോൾ അതൊന്നും ഒരു ബുദ്ധിമുട്ട് വരില്ല അങ്ങനെ ആകുമ്പോൾ. പിന്നെ ഈ കാണിക്കുന്നത് ഒരു വുഡിൽ വരുന്ന ട്രേ ആണ് കേട്ടോ. ഇതിനിപ്പോൾ നയൻറ്റി നയൻ ദിർഹമാണ് ബ്രൗൺ കളറിന് വരുന്നത്. പിന്നെ ക്രീം പോലത്തെ കളറിന് വരുന്നത് ഇപ്പോൾ വൺ ഹൺഡ്രഡ് ടെൻ ഒക്കെയാണ്. ഈ കാണിക്കുന്നൊരു ക്ലോസ്ഡ് ജാറാണ് കേട്ടോ. ഇത് ഗ്ലാസ്സിൽ വരുന്നതാണ്. അതിന് വരുന്നത് ഇലവൻ ദിർഹമാണ്. ഈ കാണിക്കുന്നത് ഫിഫ് സിക്സ്റ്റീൻ ദിർഹത്തിൻ്റെ ഗ്ലാസ് ജാറാണ് കേട്ടോ. ലിറ്ററിൽ വ്യത്യാസം വരുന്നുണ്ട്. വലിയ ജാറ് ചെറിയ ജാറ് അങ്ങനെ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് വരുന്ന സെറാമിക്കിൽ വരുന്ന പുഡിങ്ങിൻ്റെ ഒക്കെ ട്രേ പോലത്തെ സെറ്റാണ്. പ്രൈസ് ഡീറ്റെയിലൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്. തേർട്ടി ഫൈവ് വരുന്നുണ്ട്. യെല്ലോക്ക് വരുന്നത് ഏകദേശം ആ ഒരു റേറ്റിന് വരുന്നുണ്ട് യെല്ലോക്കും.
പിന്നെ അതിൻ്റെ ഒരു ഗ്രീൻ കളർ വരുന്നുണ്ട്, സ്ക്വയർ ടൈപ്പിൽ വരുന്നുണ്ട്. അതിന് ഫോർട്ടി ഫൈവ് ദിർഹമാണ്. ആ യെല്ലോക്ക് ഫോർട്ടി നയൻ ദിർഹമാണ് വരുന്നത്. വൈറ്റിന് ഫിഫ്റ്റി ഫൈവ് ദിർഹമാണ്. ചില പ്രൊഡക്റ്റിൻ്റെ ഒന്നും പ്രൈസ് നമുക്കൊരു കൺഫ്യൂഷൻ ആവുന്നുണ്ട്. കാരണം ചെറിയ പ്രൊഡക്റ്റിന് അത്യാവശ്യം റേറ്റ് വരുന്നത് കാണുമ്പോൾ നമുക്ക് തന്നെ ഒരു ടെൻഷൻ വരുന്നു. എന്താണെന്ന് അറിയില്ല എനിക്ക്. ആ ഒരു പ്രൊഡക്റ്റിൻ്റെ റേറ്റൊക്കെ ഇട്ടതൊരു കൺഫ്യൂഷനായിട്ട് നമുക്ക് തോന്നും നമ്മൾ നോക്കുന്ന സമയത്ത്. ആ മോനും ഞാനും ഒരുപാട് നടന്ന് ക്ഷീണിച്ചു കേട്ടോ. ഒത്തിരി നടക്കാനുണ്ടായിരുന്നു അവിടെ. പിന്നെ ഈ ഒരു സെറ്റിനൊക്കെ വരുന്നത് എയ്റ്റി ഫൈവ് ദിർഹമൊക്കെയാണ് കേട്ടോ. ഇനി IKEA യിൽ നിങ്ങൾക്ക് ആവശ്യമില്ല എന്ന് വിചാരിച്ച് ഞാൻ മാറ്റി വെച്ച കുറച്ച് പ്രോഡക്റ്റുകളാണ് ഇതൊക്കെ, വീഡിയോ എടുക്കാതെ. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്ന് എനിക്ക് പിന്നീട് മനസ്സിലായി. ഒരു കസ്റ്റമർ എനിക്ക് മെസ്സേജ് അയച്ചു ചോദിച്ചപ്പോഴാണ് എനിക്കത് മനസ്സിലായത്. അപ്പോൾ ആ സമയത്ത് ഞാൻ ഓൺലൈനിൽ നിന്ന് ഈ പ്രോഡക്റ്റുകളൊക്കെ ഫോട്ടോ എടുത്തിട്ട് ഇതിൽ ആഡ് ചെയ്തതാണ് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്തെങ്കിലും ഐറ്റംസ് ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇപ്പോൾ നടക്കുന്ന നല്ലൊരു ഓഫറാണിത് കേട്ടോ. ഫോർ ദിർഹത്തിന് ബൗൾ വരുന്നുണ്ട്, വൺ ടു ദിർഹത്തിന് പ്ലേറ്റ് വരുന്നുണ്ട്, അതുപോലെ വൺ ദിർഹത്തിന് കാവ സെറ്റ്, കാവൻ്റെ കപ്പ് വരുന്നുണ്ട്. പിന്നെ ഈ ഫ്ലവേഴ്സ് ഫ്ലവർ വേഴ്സിന് ഇപ്പോൾ വരുന്നത് ട്വൻറ്റി നയൻ ദിർഹാണ്. പിന്നെ ഗ്ലാസിൻ്റെ സോപ്പ് ഡിസ്പെൻസർ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇതിന് ഫോർ ദിർഹാണ് വരുന്നത്. പിന്നെ ഇത് ഓർഗനൈസറാണ്, ഇതിന് വൺ ദിർഹാണ് വരുന്നത്. ഇത് സ്റ്റോറേജ് ബോക്സാണ്, ഇതിന് സെവൻ ദിർഹാണ്. ഇത് ഗ്ലാസിൻ്റെ ബൗളാണ്, ട്വൻറ്റി എയ്റ്റ് സെൻറ്റിമീറ്ററിലല്ലേ, അതിന് നയൻ ദിർഹാണ് കേട്ടോ ഇപ്പോൾ. പിന്നെ ഇത് റാക്കാണ് വരുന്നത് ഫോർ പീസിൻ്റെ, ഇതിനിപ്പോൾ തേർട്ടി ഫൈവ് ദിർഹാണ് വരുന്നത്. പിന്നെ ഈ കാണുന്നത് ഒരു ഓർഗനൈസറാണ് ത്രീ ദിർഹത്തിന്. ഇതൊരു സ്റ്റീലിൻ്റെ ബൗൾ, ഒരു ഒരു പോട്ടാണ്, പോട്ട് സെറ്റ്. ഈ കാണിക്കുന്നത് കാസ്റ്റ് അയണിൽ വരുന്ന സെറ്റുകളാണ് കേട്ടോ. ഓരോ ഒരു പാനും അതിൻ്റെ ലിഡും അങ്ങനെ വരുന്ന സെറ്റുകളാണ് കേട്ടോ. ഓരോന്നിനും ഓരോ റേറ്റാണ്. നല്ല ഹെവി വെയിറ്റുള്ള കാസ്റ്റ് അയൺ മെറ്റീരിയലാണ് കേട്ടോ. ഇത് നല്ല ഹെവി വെയിറ്റിൽ വരുന്ന ഒരു കാസ്റ്റ് അയണാണ് കേട്ടോ. ഇത് നല്ല ഒരു പ്രൊഡക്റ്റായിട്ട് എനിക്ക് തോന്നി. പിന്നെ ഇത് കാണുന്നത് നമ്മൾ വുഡിൽ വരുന്ന ഒരു സെറ്റാണ്, കണ്ടെയ്നർ പോലെ. ഇത് വരുന്നത് സെവൻറ്റീൻ പീസ് കണ്ടെയ്നറാണ്. ഇതിന് വരുന്നത് ഇപ്പോൾ സെവൻറ്റീൻ ദിർഹാണ്. അതിൽ പല ടൈപ്പ്, ഓരോരോ കണ്ടെയ്നർ ഓരോരോ വലിപ്പത്തിൽ വരുന്ന അങ്ങനത്തെ ഒരു സെറ്റാണ്. രണ്ട് കളറിലാണ് വരുന്നത്. പിന്നെ ഈ കാണുന്ന ഒരു സ്റ്റോറേജ് കണ്ടെയ്നർ വരുന്നത് ടു പോയിൻറ്റ് ത്രീ ലിറ്ററിൽ വരുന്ന ഈ ഒരു കണ്ടെയ്നറിന് ഇപ്പോൾ വരുന്നത് ട്വൻറ്റി ദിർഹാണ് കേട്ടോ. അതിൻ്റെ തന്നെ ചെറുത് വരുന്നുണ്ട് വൺ പോയിൻറ്റ് ത്രീ ലിറ്ററിൽ വരുന്ന, ഇതിനിപ്പോൾ സിക്സ്റ്റീൻ ദിർഹാണ്.
പിന്നെ ഈ കാണുന്നൊരു storage container five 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 piece സെറ്റാണ് കേട്ടോ. ഇത് വരുന്നത് ട്വൻറ്റി നയൻ ദിർഹാണ് ഇപ്പോൾ വരുന്നത്. പിന്നെ ഈ കാണിക്കുന്നതൊക്കെ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വരുന്ന കെറ്റിലുകളാണ് കേട്ടോ. വിസ്ലിംഗ് കെറ്റിൽ വരുന്നുണ്ട്. പിന്നെ നോർമൽ ഫ്ലാസ്ക് ആണ് വരുന്നത് അതിൻ്റെ അപ്പുറത്തുള്ളത്. എല്ലാത്തിൻ്റെയും റേറ്റ് അവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ ഈ കാണുന്നത് ഒരു ടീ പോട്ട് സെറ്റാണ്. ഇതിനിപ്പോൾ സെവൻ ടീ പോട്ടിനല്ല, അതിന് എയ്റ്റി നയൻ ദിർഹമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിനൊക്കെ അത്യാവശ്യം പ്രൈസുള്ള ഒരു സെറ്റാണ് ഇതൊക്കെ. ഇത് പിന്നെ ക്രീമും മിൽക്കൊക്കെ ഒഴിക്കാൻ പറ്റിയ ചെറിയൊരു ജഗ് ടൈപ്പാണ്. ഇതിനിപ്പോൾ വരുന്നത് ട്വൻറ്റി ഫൈവ് ദിർഹമാണ്. അതുപോലെ തന്നെ ഈ കാണിക്കുന്ന കപ്പിനും മഗിനൊക്കെ ഞാനിപ്പോൾ പ്രൈസ് അവിടെ കാണിക്കുന്നത് തന്നെയാണ് കേട്ടോ. ഇത് അത്യാവശ്യം വെയിറ്റ് വരുന്നൊരു സെറാമിക്കിൽ വരുന്ന ടീ പോട്ടാണ്. ഇനി ഈ കാണിക്കുന്ന മാറ്റ് പോൽ റഗ് സെറ്റാണ് കേട്ടോ. സെറ്റല്ല, റഗ്ഗുകളാണ്. നമ്മൾ ഈ ലിവിങ് റൂമിലൊക്കെ ഇടാൻ പറ്റിയ അങ്ങനത്തെ ഐറ്റംസാണ്. ഇത് നല്ല സോഫ്റ്റ് നല്ലൊരു ക്ലോത്ത് തന്നെയാണ് അതിന് വരുന്നത്. പിന്നെ ഇതൊക്കെ സ്റ്റോറേജിൻ്റെ ഒരു ഏരിയയാണ് കേട്ടോ. സ്റ്റോറേജ് ബോക്സുകളുടെ ഒരു ഏരിയയാണ്. ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു, ഇതിൽ ഓഫറൊക്കെ ഉള്ള പ്രൈസിലുള്ള അതൊക്കെ കാണിച്ചു തന്നിരുന്നു കേട്ടോ. അപ്പം അതിൻ്റെയൊക്കെ വലിയ പീസൊക്കെ വരുന്നുണ്ട്. നിങ്ങൾക്ക് കൂടുതലായിട്ടല്ലെങ്കിൽ നിങ്ങൾ IKEA പ്രോഡക്റ്റ് എന്തെങ്കിലും നിങ്ങളെ കയ്യിൽ നിങ്ങൾക്ക് വാങ്ങാൻ ഉദ്ദേശിച്ചിട്ട് വെച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് ഫോട്ടോ അയച്ചു തന്നാൽ ഞാൻ നിങ്ങൾക്കത് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്ത് തരാം. അങ്ങനെയും ചെയ്യാം. അല്ല ഞാൻ പോകുന്ന സമയത്ത് അവിടെ നിന്ന് എടുക്കുകയാണെങ്കിലും അങ്ങനെയാണെങ്കിലും ഞാൻ വാങ്ങിയിട്ട് തരുന്നതാണ് കേട്ടോ. പിന്നെ ഈ കാണുന്നതൊക്കെ പ്ലാസ്റ്റിക്കിൽ വരുന്ന ഫ്ലവർ പോട്ടും ഫ്ലവറും വരുന്ന സെറ്റാണ് കേട്ടോ. ഇതൊരു നമ്മളെ ജാസ്മിൻ ഫ്ലവറോട് കൂടിയൊരു പ്ലാന്റാണ്. കണ്ട പ്ലാന്റ് പോലെ തന്നെ തോന്നും, പക്ഷേ അത് പ്ലാസ്റ്റിക്കിൽ വരുന്നതാണ്. ഇതൊക്കെ ചെറിയ പ്രൈസിൽ വരുന്ന ഫ്ലവേഴ്സാണ് കേട്ടോ. ഫോർ ദിർഹമൊക്കെയാണ് വരുന്നത്. പിന്നെ എയ്റ്റ് ദിർഹം വരുന്നുണ്ട്, സെവൻ ദിർഹം വരുന്നുണ്ട്, ഫൈവ് ദിർഹം വരുന്നുണ്ട്. നിങ്ങൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫ്ലവേഴ്സ് ഏതാ വെച്ചാൽ അത് സെലക്ട് ചെയ്ത് എനിക്ക് മെസ്സേജ് അയച്ചു തന്നാൽ ഞാൻ കറക്റ്റ് പ്രൈസ് പറഞ്ഞുതരാം. അതുപോലെ കറക്റ്റ് പിക്ചറും നിങ്ങൾക്ക് അയച്ചു തരാം കേട്ടോ.
നമുക്ക് നാച്ചുറൽ ഫ്ലവേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ഫ്ലവർ പ്ലാന്റ്സ് ഒക്കെ വരുന്നുണ്ട്. അങ്ങനെ ഒരു ഫ്ലവറിൻ്റെ ഏരിയ ഒക്കെ എത്തിയപ്പോൾ നമുക്ക് നല്ലൊരു എനർജി വരുന്നൊരു ഫീലാണ്. കാരണം അത്ര അധികം ഫ്ലവേഴ്സ് ഉണ്ട്, ഫ്ലവേഴ്സും പ്ലാന്റ്സൊക്കെ വരുന്നുണ്ട്. ഓർക്കിഡ് പ്ലാന്റ് വരുന്നുണ്ട്, റോസ് പ്ലാന്റ് വരുന്നുണ്ട്, പിന്നെ നമ്മൾ ആന്തോറിയം വരുന്നുണ്ട്, പിന്നെ ഒരുപാട് ഇൻഡോർ പ്ലാന്റ്സ് വരുന്നുണ്ട്. സ്നേക്ക് പ്ലാന്റ്, മണി പ്ലാന്റ്, അങ്ങനെ പിന്നെ നമ്മളെ മല്ലിക വരുന്നുണ്ട്, മാരിഗോൾഡ്, മല്ലി, അങ്ങനെ ഒരുപാട് ഫ്ലവേഴ്സ് വരുന്നുണ്ട്. ഈ ഏരിയ ഒക്കെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നമ്മൾ ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ ഒരുപാട് നല്ല ചെടികൾ ഇവിടെ വന്ന് വാങ്ങാൻ പറ്റും കേട്ടോ. അത്ര റേറ്റൊന്നും വലിയ ഏരിയയൊക്കെ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നമ്മൾ ഇവിടെയുള്ള ആൾക്കാർക്കൊക്കെ ഒരുപാട് നല്ല ചെടികൾ ഇവിടെ വന്ന് വാങ്ങാൻ പറ്റും കേട്ടോ. അത്ര റേറ്റൊന്നും വലിയ റേറ്റൊന്നും വരുന്നില്ല കേട്ടോ നാച്ചുറൽ പ്ലാന്റ്സിനൊന്നും. നമുക്കൊരു മീഡിയം റേഞ്ചേ വരുന്നുള്ളൂ.
എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മൾ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ IKEA യിൽ സ്പെൻഡ് ചെയ്തു. IKEA യുടെ അടുത്തായിട്ട് തന്നെ പാൻ ഹോം ഉണ്ടായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ പാൻ ഹോമിലായിരിക്കും കേട്ടോ. പിന്നെ നമ്മളവിടുത്തെ അവിടുന്ന് ഓരോരോ ഐസ്ക്രീമും അതേപോലെ ഒരു സാൻഡ്വിച്ചൊക്കെ കഴിച്ച് ഇങ്ങനെ വീട്ടിലേക്ക് പോയിട്ടോ. എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ അസ്സലാമു അലൈക്കും.